ദേ ഇത് ഒറിജിനൽ ആണെന്ന് അറിയാൻ വേണ്ടി ഒരു സംഭവം കാണിച്ചു തരാം. നമസ്കാരം, ഇതാണ് ഒറിജിനൽ കരിങ്ങാലി എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ പറയുന്ന എബണി അല്ലെങ്കിൽ കരിമരം. 7 ഡിഗ്രി ചൂട് പ്രകൃതിയുടെ കുറയ്ക്കുന്ന ഒരു മരമാണ് കരിമരം അല്ലെങ്കിൽ എബണി അല്ലെങ്കിൽ കരിങ്ങാലി എന്ന് പറയുന്നത്. ഇതാണ് ഒറിജിനൽ കരിങ്ങാലി മാല. ഇതിന്റെ മാലയും ചെയിനും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒറിജിനൽ ആണെന്ന് നമുക്ക് നോക്കാനായിട്ട് ഒരു സംഭവം നമ്മൾ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇതിന് ഉൾവശം നോക്കിയേ, കണ്ടോ ഉൾവശം കണ്ടോ? ഇതിന് ഉൾവശവും കറുപ്പാണ് കണ്ടോ. അപ്പൊ പുറമേ ഉള്ള കറുപ്പ് മാത്രം ഉൾവശം, ഇത് ഉൾവശവും കറുപ്പാണ് കണ്ടോ. കറക്റ്റായിട്ട് നോക്കിക്കോ കണ്ടേ. ഓക്കെ, നമ്മുടെ കരിങ്ങാലി മാലയുടെ കണ്ടല്ലോ. അപ്പൊ അത് ഇനി വെള്ളി കെട്ടിയത് ഞാൻ കാണിച്ചു തരാം. ഇത് വെള്ളി കെട്ടിയ കരിങ്ങാലി മാലയാണ്, വെള്ളി കെട്ടിയത്. ഇത് ഒറിജിനൽ വെള്ളിയാണ്, കറക്കാത്ത വെള്ളി. അപ്പൊ ആ വെള്ളിയിലാണ് നമ്മളിത് കെട്ടുന്നത്. ദേ നല്ല ഗംഭീരമായിട്ടാണ് കെട്ടിയേക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ ഇന്ന് വാങ്ങിച്ചത് സിനിമാ മേഖലയിലുള്ള ആൾക്കാർ, ഇപ്പൊ ലാലേട്ടനെ, അതുപോലെ തന്നെ നമ്മുടെ സായികുമാർ സാറെ, ബിന്ദു ചേച്ചി, ടിനി ടോം, മിഥുന്, അതുപോലുള്ള എല്ലാവരും, കൂടാതെ തമിഴ് സിനിമയിലുള്ള താരങ്ങൾ പോലും നമ്മുടെ ഇന്നത് കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലേഡീസ് ആയിട്ടുള്ള ആൾക്കാർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒറിജിനൽ വെള്ളിയിൽ നല്ലതായിട്ട് ചെയ്തേക്കുന്നുണ്ട്, കാണാനും നല്ല ഭംഗിയാണ് കണ്ടോ. ഇത് 7 mm ആണ് ഇതിന്റെ മുത്തിന്റെ വലിപ്പം. 7 mm. 7 mmന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ കിടന്നാൽ പോലും നമ്മുടെ ശരീരത്തിൽ ഒന്നും ഉണ്ടാവത്തില്ല. 7 mm വലുതാകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ടൈപ്പാണ് നമുക്ക് 7 mmന്റെ മാല. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ടൊരു സംഭവമാണ് ദേ നമ്മുടെ ചെയിൻ. ഇത് കണ്ടോ, നമ്മുടെ കൈ ചെയിനായത്. ഇത് കൈ ചെയിൻ. ഇപ്പം ആ കൈ ചെയിനായിട്ട് എൻ്റെ കിടക്കുന്നത് അത് തന്നെയാണ്. ദേ കൈ ചെയിനായിട്ട് നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ വീഡിയോയിലെ നമ്പറുണ്ട്, ഒന്ന് വിളിച്ചാൽ മതി, തീർച്ചയായിട്ടും ഞാൻ അയച്ചു തരാം. കൂടാതെ ഒറിജിനലായിട്ടുള്ള നമ്മുടെ രക്തചന്ദനത്തിൻ്റെ മാല. രക്തചന്ദനം എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ പറ്റും. രക്തചന്ദനത്തിൻ്റെ ഒറിജിനൽ രക്തചന്ദനത്തിൻ്റെ മാലയാണിത്. ഇതും ഇതുപോലെ തന്നെ നമ്മൾ മാലയായിട്ടും കൈച്ചെയിനായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.